വിസിറ്റ് വിസയിൽ മകൾക്കും പേരക്കുട്ടിക്കുമൊപ്പം യാത്ര ചെയ്യാനെത്തിയ വയോധികയെ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ യാത്രാവിലക്കുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചെന്ന് പരാതി. തിരുവനന്തപുരം സ്വദേശി ആബിദ ബീവിക്കാണ് ദുരനുഭവമുണ്ടായത്. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. പിന്നീട് മറ്റൊരു വിമാനത്തിൽ ആബിദ ബീവി ഇന്ന് UAE-യിലെത്തി.
വെള്ളിയാഴ്ച രാത്രി 8:30-നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലായിരുന്നു ആബിദ ബീവിയും മകളും പേരക്കുട്ടിയും ടിക്കറ്റ് ബുക്ക് ചെയ്തത്. എമിഗ്രേഷൻ ഉൾപ്പെടെ കഴിഞ്ഞ് വിമാനത്തിൽ കയറാനായി ഗേറ്റിൽ കാത്തിരിക്കുമ്പോഴാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരെത്തി ആബിദയ്ക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്നറിയിച്ചത്. കാരണം ചോദിച്ചപ്പോൾ അബുദാബിയിൽ യാത്രാവിലക്കുണ്ടെന്ന മറുപടിയാണ് ജീവനക്കാർ നൽകിയത്.
നമ്മൾ എല്ലാം കഴിഞ്ഞു, നമ്മൾ ബോർഡിങ് കഴിയുന്നു, ഇമിഗ്രേഷൻ കഴിയുന്നു, നമ്മൾ റിലാക്സ് ചെയ്തിരിക്കുന്നു. ആൾക്കാർ ഓൺ ബോർഡ് ചെയ്ത് തുടങ്ങുന്ന സമയത്താണ് നമ്മളെ വിളിച്ച് പറയുന്നത്. അതും ഒരു 10 മിനിറ്റ്സേ ഉള്ളൂ ഫ്ലൈറ്റ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അന്നേരം. അപ്പോൾ അവർ വന്നിട്ട് ഇപ്പോൾ തീരുമാനിക്കണം, ഒന്നുകിൽ നിങ്ങൾ മൂന്നുപേർ ഇറങ്ങുക, അല്ലെങ്കിൽ മാമിനെ മാത്രം എടുത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് പറയുമ്പോൾ
അവസാന നിമിഷം എല്ലാവരുടെയും യാത്ര മുടങ്ങുമെന്ന അവസ്ഥ വന്നപ്പോൾ ഉമ്മയെ നാട്ടിലാക്കി മകൾ മാത്രം അന്ന് UAE-യിലേക്ക് വന്നു. തുടർന്ന് അബുദാബിയിൽ ഇറങ്ങി അന്വേഷിച്ചപ്പോൾ യാത്ര ചെയ്യുന്നതിന് തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് മകൾ ജാസിൻ പറയുന്നു. പിന്നീട് മറ്റൊരു വിമാനത്തിൽ ഇന്ന് രാവിലെ ആബിദ ബീവി ഷാർജയിൽ ഇറങ്ങുകയും ചെയ്തു. യാത്രാവിലക്കുണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെ ഇന്ന് യാത്ര ചെയ്യാനായി എന്നതാണ് ഇവരുടെ ചോദ്യം.
അപ്പോൾ എനിക്ക് ആ മൊമെന്റിൽ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ തിരിച്ചുകൂടെ വരുന്നു. അബുദാബിയിൽ വന്നിട്ട് ഞാൻ ഇമിഗ്രേഷനിൽ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ആളിൻ്റെ വിസ സ്റ്റിൽ അലൈവ് ആണ്, പിന്നെ എങ്ങനെയാണ് പ്രശ്നം വരുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. ഞാൻ എന്നിട്ട് അവിടെ വേറൊരു സ്റ്റാഫിനോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ മാമിൻ്റെ അവിടെ നിന്ന് ഗേറ്റിലേക്ക് ബോർഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത്, അല്ലാണ്ട് ഇവിടെ നിങ്ങൾക്ക് എൻട്രി ചെയ്യുന്നതിന് വേറെ പ്രോബ്ലം ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രശ്നമില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഷാർജ ഇമിഗ്രേഷൻ സെന്ററിൽ പോയിട്ടുണ്ട്, ദുബായിൽ പോയിട്ടുണ്ട്, രണ്ട് സ്ഥലത്തും പോയിട്ട് അവിടെ രണ്ടുപേരും ഒരു കുഴപ്പമില്ല എൻട്രി ചെയ്യാമെന്ന് പിന്നെയും പറഞ്ഞ ബേസ് ചെയ്തിട്ട് ഞാൻ ഒരിക്കൽ കൂടി അബുദാബി തന്നെ പോയി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നത് നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്, നിങ്ങൾക്ക് ബ്രെയിൻ ഇല്ലേ, നിങ്ങൾക്ക് ബ്രെയിൻ യൂസ് ചിന്തിക്കാൻ പാടില്ലായോ? കാരണം വിസിറ്റ് വിസയിലുള്ള ഒരാൾക്ക് നമ്മൾ വിസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ഇഷ്യൂ ഉണ്ടാവില്ല. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ വിസ നമ്മൾ ഓൾറെഡി അവർ കൊടുക്കാതിരിക്കുകയാണ് പതിവ്. ഓൾറെഡി നമ്മൾ വിസ ഇഷ്യൂ ചെയ്തു, നിങ്ങൾ ബോർഡിങ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നത് ഇത് പ്യൂർലി എയർലൈൻസിൻ്റെ ഇഷ്യൂ ആവാനാണ് ചാൻസ്, നമുക്ക് ഏതൊരു ഇഷ്യൂ ഇല്ല എന്ന് പറഞ്ഞു.
അവസാന നിമിഷം തങ്ങൾക്കുണ്ടായ ദുരനുഭവത്തിന് കാരണമെന്തെന്ന് ചോദിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസിന് അയച്ച മെയിലിന് ഇതുവരെ മറുപടി ലഭിച്ചില്ല എന്നും കോൾ സെന്ററിലേക്ക് വിളിക്കുമ്പോഴും കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല എന്നും ഇവർ പറയുന്നു. തനിക്കുണ്ടായ ബുദ്ധിമുട്ടിന് കൃത്യമായ പരിഹാരം കാണണമെന്നും തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും കുടുംബം വ്യക്തമാക്കി. 24 ദുബായ്.